എന്റെ പ്രിയ സഹോദരീ സഹോദരന്മാരെ, എല്ലാ ദിവസവും നമ്മുടെ ലോകം നമ്മെ പ്രേരിപ്പിക്കുന്നത് കൂടുതൽ സമ്പാദിക്കുക, കൂടുതൽ ലാഭിക്കുക, കൂടുതൽ പണിയുക, കൂടുതൽ ഇൻഷുറൻസ് ചെയ്യുക. നമ്മുടെ കുടുംബങ്ങളെ പരിപാലിക്കുന്നതിലോ ഭാവി ആസൂത്രണം ചെയ്യുന്നതിലോ തെറ്റൊന്നുമില്ല. എന്നാൽ ഇന്നത്തെ സുവിശേഷത്തിൽ യേശു സൗമ്യമായി നമ്മോട് കൂടുതൽ ആഴത്തിൽ നോക്കാൻ ആവശ്യപ്പെടുന്നു. നിങ്ങളുടെ നിക്ഷേപം എവിടെയാണോ അവിടെയായിരിക്കും നിങ്ങളുടെ ഹൃദയവും. ഭൗമിക സുരക്ഷയിലോ ദൈവത്തിന്റെ വാഗ്ദാനങ്ങളിലോ നാം ആത്യന്തികമായി ആശ്രയിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കാൻ അവൻ നമ്മെ വെല്ലുവിളിക്കുന്നു. നമ്മുടെ ലൗകിക നിക്ഷേപങ്ങൾ നഷ്ടപ്പെടുമ്പോൾ എന്ത് സംഭവിക്കും? അത് നമ്മെ ശൂന്യമാക്കുന്നുണ്ടോ, അതോ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിലേക്ക് നമ്മുടെ കണ്ണുകൾ തുറക്കുന്നുണ്ടോ? സന്നദ്ധതയിലേക്ക് നമ്മെ വിളിക്കുന്നതിനു മുമ്പ് യേശു ആദ്യം മനോഹരമായ ഒരു വാഗ്ദാനം നൽകുന്നു. ചെറിയ ആട്ടിൻകൂട്ടമേ, ഭയപ്പെടരുത്, കാരണം നിങ്ങളുടെ പിതാവ് നിങ്ങൾക്ക് രാജ്യം നൽകാൻ പ്രസാദിച്ചിരിക്കുന്നു. ദൈവം അത് വിൽക്കുന്നില്ല. നമ്മൾ അത് സമ്പാദിക്കണമെന്ന് ആവശ്യപ്പെടുന്നില്ല. സുരക്ഷിതമായ മേച്ചിൽ പുറങ്ങൾ നൽകുന്ന ഒരു സ്നേഹനിധിയായ ഇടയനെപ്പോലെ, ഒരു പിതാവ് തന്റെ കുട്ടികളെ വീട്ടിലേക്ക് സ്വാഗതം ചെയ്യുന്നതുപോലെ അവൻ അത് സൗജന്യമായി നൽകുന്നു. നമ്മുടെ സുവിശേഷത്തിലേക്ക് വെളിച്ചം വീശുന്ന മലയാള സിനിമയിൽ നിന്നുള്ള രണ്ട് കഥകൾ ഞാൻ പങ്കുവയ്ക്കട്ടെ. ഒന്നാമത്, രാഷ്ട്രീയ അക്രമത്തിൽ മകനെ നഷ്ടപ്പെട്ടതിൽ തകർന്ന ഒരു പിതാവിനെ പിറവി ചിത്രീകരിക്കുന്നു. വഴിയരികിൽ തിരിച്ചുവരവിനായി അവൻ ദിവസം തോറും കാത്തിരിക്കുന്നു, എപ്പോഴും കത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വിളക്ക്. അവന്റെ ജാഗ്രത ആഴമായ വാഞ്ചയാൽ അടയാളപ്പെടുത്തിയിരിക്കുന്നു, പക്ഷേ അനിശ്ചിതത്വം. എന്നിരുന്നാലും വിശ്വാസികളായ നമുക്ക് ഈ വ്യത്യാസം ഉണ്ട്. ഞാൻ വീണ്ടും വന്ന് നിങ്ങളെ എന്നിലേക്ക് കൊണ്ടുപോകും എന്ന ഉറപ്പുള്ള ക്രിസ്തുവിനായി നാം കാത്തിരിക്കുന്നു. നമ്മുടെ പ്രത്യാശ ആഗ്രഹിക്കാത്തതല്ല, അത് ദൈവത്തിന്റെ വിശ്വസ്തതയിൽ നങ്കൂരമിട്ടിരിക്കുന്നു. നമുക്ക് നഷ്ടം നേരിടുമ്പോഴും നമ്മെ നിലനിർത്തുന്നത് ക്രിസ്തുവിന്റെ വാഗ്ദാനമാണ്, നമ്മെ ഒരിക്കലും ഉപേക്ഷിക്കാത്ത അവന്റെ സാന്നിധ്യം. രണ്ടാമത്തേത്, വർഷത്തിൽ മമ്മൂട്ടി വേണുവിനെ അവതരിപ്പിക്കുന്നു. ദുരന്തം ഉണ്ടാകുന്നതുവരെ ലാഭത്തെയും സ്വത്തുക്കളെയും ചുറ്റിപ്പറ്റിയുള്ള ജീവിതം നയിക്കുന്ന ഒരു മനുഷ്യൻ. തന്റെ ഏക മകന്റെ പെട്ടെന്നുള്ള മരണം എല്ലാ സുരക്ഷിതത്വബോധത്തെയും തകർക്കുന്നു. ദുഃഖത്തിൽ വേണുവിന്റെ ഹൃദയം തുറക്കപ്പെടുന്നു. അവൻ പലിശ നിരക്കുകൾ കുറയ്ക്കുന്നു, ദരിദ്രരിലേക്ക് എത്തിച്ചേരുന്നു, മറ്റുള്ളവരെ അനുഗ്രഹിക്കാൻ തന്റെ സമ്പത്ത് ഉപയോഗിക്കുന്നു. ഇത് അശ്രദ്ധയോ ഉത്തരവാദിത്തത്തിന്റെ അവഗണനയോ അല്ല, ഇത് ഹൃദയത്തിന്റെ പരിവർത്തനമാണ്. നിങ്ങളുടെ സ്വത്തുക്കൾ വിറ്റ് ദരിദ്രർക്ക് കൊടുക്കൂ. പഴകിപ്പോകാത്ത പണസഞ്ചികൾ, സ്വർഗത്തിൽ ഒരു നിധി നിങ്ങൾക്കായി ഒരുക്കുക എന്ന യേശുവിന്റെ ഉപദേശത്തിന്റെ ജീവിക്കുന്ന ഉദാഹരണമായി അദ്ദേഹം മാറുന്നു. യഥാർത്ഥ നിധി നിലവറകളിൽ പൂട്ടിയിടുന്നതല്ല, മറിച്ച് സ്നേഹത്താൽ നൽകപ്പെടുന്നതാണെന്ന് വേണു കണ്ടെത്തുന്നു. ഈ കഥകൾ നമുക്ക് രണ്ട് സത്യങ്ങൾ കാണിച്ചുതരുന്നു. നഷ്ടം ഭൂമിയിലെ നിധികളുടെ ദുർബലത വെളിപ്പെടുത്തുന്നു. നമ്മുടെ നിധി സ്വർഗത്തിലേക്ക് മാറ്റപ്പെടുമ്പോഴാണ് യഥാർത്ഥ മാറ്റം വരുന്നത്. സന്നദ്ധത എന്നാൽ ഭയത്തിലോ കടമ ഉപേക്ഷിക്കലോ അല്ല, നമുക്കുള്ളതിൽ വിശ്വസ്തരായിരിക്കാൻ തിരുവെഴുത്ത് നമ്മെ വിളിക്കുന്നു. നമ്മുടെ കുടുംബങ്ങളെ പരിപാലിക്കുന്ന, നമുക്കുള്ളതെല്ലാം ദൈവത്തിന്റെ മഹത്വത്തിനായി ഉപയോഗിക്കുന്ന, വിഗ്രഹങ്ങൾ പോലെ കൈവശപ്പെടുത്താതെ കാര്യസ്ഥന്മാർ.
ഭൂമിയിലെ കാര്യങ്ങൾ ലഘുവായി കാണാനും പ്രതീക്ഷയോടെ ജീവിക്കാനും യേശു ആഗ്രഹിക്കുന്നു. സന്നദ്ധത എങ്ങനെയിരിക്കും? ഏണസ്റ്റ് ഷാക്കിൾട്ടണിന്റെ അന്റാർട്ടിക് പര്യവേഷണത്തെക്കുറിച്ച് ചിന്തിക്കുക. അവന്റെ കുടുങ്ങിപ്പോയ ആളുകൾ ഓരോ പ്രഭാതത്തിലും കാത്തിരുന്നു, രക്ഷാപ്രവർത്തനം എപ്പോൾ വരുമെന്ന് അറിയാതെ വാഗ്ദാനത്തിൽ വിശ്വസിച്ചു. അല്ലെങ്കിൽ കലപ്പയ്ക്കും ബലിപീഠത്തിനും ഇടയിൽ ഒരു കാള നിൽക്കുന്ന റോമൻ നാണയം, രണ്ടിനും തയ്യാറാണ്, യജമാനൻ ആവശ്യപ്പെടുന്നതെന്തും സേവിക്കാനോ ബലിയർപ്പിക്കാനോ തയ്യാറാണ്. അല്ലെങ്കിൽ വിശ്വസ്തരായ വിദ്യാർത്ഥികൾ നിശബ്ദമായി ജോലി ചെയ്യുന്ന ക്ലാസ് മുറി, അധ്യാപകന്റെ തിരിച്ചുവരവിനായി തയ്യാറാണ്. ആർക്ക് കൂടുതൽ നൽകപ്പെട്ടോ അവർക്ക് കൂടുതൽ ആവശ്യപ്പെടും, യേശു പറയുന്നു. ഉത്തരവാദിത്തം ഏൽപ്പിക്കപ്പെട്ടവർ, മാതാപിതാക്കൾ, അധ്യാപകർ, നേതാക്കൾ വിനയപൂർവ്വം സേവിക്കാൻ വിളിക്കപ്പെടുന്നു. വിശുദ്ധ അഗസ്റ്റിൻ പറഞ്ഞതുപോലെ, നിങ്ങൾ ചുമതലക്കാരനാണോ? എല്ലാവരുടെയും ദാസനാകുക. അവഗണന വെറും അലസതയല്ല, അത് വഞ്ചനയാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ കേരള വെള്ളപ്പൊക്കം പോലുള്ള ദുരന്തങ്ങളിൽ പോലും ആളുകൾക്ക് വീടുകളും സമ്പത്തും നഷ്ടപ്പെട്ടു, പക്ഷേ ജീവിതവും സമൂഹങ്ങളും പുനർനിർമ്മിച്ചു. ഭൗതിക വസ്തുക്കൾ നഷ്ടപ്പെടുമ്പോൾ അവർ കരുണയുടെയും ബന്ധത്തിന്റെയും നിധികൾ വീണ്ടും കണ്ടെത്തി. അപ്പോൾ ക്രിസ്തുവിനായി തയ്യാറായി നമ്മൾ എങ്ങനെ ജീവിക്കണം? നിങ്ങളുടെ ഹൃദയം യഥാർത്ഥത്തിൽ എവിടെയാണ് നിധി കണ്ടെത്തുന്നതെന്ന് പരിശോധിക്കുക. ഉത്കണ്ഠയിൽ അല്ല, പ്രത്യാശയിൽ, യജമാനന്റെ തിരിച്ചുവരവിനായി എപ്പോഴും തയ്യാറായി ജീവിക്കുക. മറ്റുള്ളവരെ അനുഗ്രഹിക്കാൻ, അവരെ ചൂഷണം ചെയ്യാതിരിക്കാൻ നിങ്ങളുടെ സ്വാധീനവും സ്വത്തുക്കളും പരിപാലിക്കുക. ചെറിയ കാര്യങ്ങളിൽ ദൈനംദിന പ്രാർത്ഥന, സ്നേഹപ്രവൃത്തികൾ, നിശബ്ദമായ സത്യസന്ധത, വിശ്വസ്തരായിരിക്കുക. ലോകാവസാനത്തിലോ നമ്മുടെ അവസാന ശ്വാസത്തിന്റെ നിശബ്ദതയിലോ യേശു വരുമ്പോൾ അവൻ ബാങ്ക് ബാലൻസുകളോ പ്രവൃത്തികളോ ആവശ്യപ്പെടില്ല. വിശ്വാസത്താൽ ജ്വലിക്കുന്ന വിളക്കുകൾ, സ്നേഹം നിറഞ്ഞ ഹൃദയങ്ങൾ, സേവനത്തിൽ തിരക്കുള്ള കൈകൾ എന്നിവയ്ക്കായി അവൻ അന്വേഷിക്കും. വർഷത്തിലെ വേണുവിനെപ്പോലെ നമുക്ക് കാരുണ്യത്താൽ രൂപാന്തരപ്പെടാം. പിറവിയിലെ പിതാവിനെപ്പോലെ പ്രത്യാശയോടെ കാത്തിരിക്കാം. ക്രിസ്തു ഇന്നലെ മരിച്ചു, ഇന്ന് രാവിലെ ഉയിർത്തെഴുന്നേറ്റു, നാളെ വരുന്നു എന്ന മട്ടിൽ നമുക്ക് ജീവിക്കാം. എല്ലാറ്റിനുമുപരി നമുക്ക് ക്രിസ്തുവിനെ വിലമതിക്കാം, ഭൗമിക കാര്യങ്ങളെ ലഘുവായി കരുതാം, ഓരോ ദിവസവും പ്രതീക്ഷയോടെയും തയ്യാറായും ജീവിക്കാം. ഇതാണ് വിശ്വസ്ത ജീവിതം. നമ്മുടെ കർത്താവ് നമ്മെ സ്വീകരിക്കാൻ ക്ഷണിക്കുന്ന ജീവിതം ഇതാണ്. കർത്താവായ യേശുവേ, യഥാർത്ഥത്തിൽ പ്രധാനപ്പെട്ടതിനെ വിലമതിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. നീ വരുമ്പോൾ ഞങ്ങളുടെ ഹൃദയങ്ങളും കൈകളും പ്രതീക്ഷകളും തയ്യാറായി കാണപ്പെടട്ടെ. സേവിക്കുകയും സ്നേഹിക്കുകയും നിന്റെ വാഗ്ദാനത്തിൽ വിശ്വസിക്കുകയും ചെയ്യട്ടെ. ആമേൻ.